ത്തായി അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ എന്നാൽ യേശു പറഞ്ഞു ഇപ്പോൾ ഇത് സമ്മതിക്കുക അങ്ങനെ പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ് അവൻ സമ്മതിച്ചു സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തന്റെ മേലിറങ്ങി വരുന്നത് അവൻ കണ്ടു പ്രിയപുത്രൻ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരം നിന്ന് കേട്ടു ധനഹായിൽ നമ്മുടെ യുടെ മാസയാണ് നാം ധ്യാനിക്കുന്നത് ഈ അവസരത്തിൽ നമുക്ക് നമ്മുടെ മാമോദിസായെ കുറിച്ചും ധ്യാനിക്കാം ഈശോ മാമോദിസ സ്വീകരിച്ച് വെള്ളത്തിൽ നിന്നും കയറിയപ്പോൾ സ്വർഗം തുറക്കപ്പെടുകയും പരിശുദ്ധാത്മാവ് പ്രാവിനെ പോലെ ഇറങ്ങി വരികയും അപ്പോൾ സ്വർഗത്തിൽ നിന്നും ഒരു ഇവൻ പ്രിയപുത്രൻ ഞാൻ സംപ്രീതനായിരിക്കുന്നു ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നാം നമ്മുടെ മാമോദിസ ധ്യാന വിഷയമാക്കുന്നത് മാമോദിസ സ്വീകരിച്ച ഒരാളെ സംബന്ധിച്ച് സ്വർഗമെന്നത് വായിനിയിൽ നിന്നുള്ള അറിവോ കേട്ടറിവോ ആകരുത് മറിച്ച് സ്വർഗമെന്നത് അവന് സ്വന്തമായിരിക്കണം സ്വന്തമായ ഒരു അനുഭവമായിരിക്കണം ആ അനുഭവം ലക്ഷ്യം വെച്ചുകൊണ്ട് വേണം അവൻ ജീവിക്കാൻ നിമിഷങ്ങളിൽ സ്വർഗം തുറന്നിരിക്കുന്ന അനുഭവം അവനുണ്ടാകുന്നു പീഡനങ്ങൾക്ക് നടുവിലും തനിക്കായി തുറക്കപ്പെട്ട സ്വർഗത്തിലേക്ക് അവൻ നോക്കി വിശുദ്ധ അൽഫോൺസാമയും വിശുദ്ധ കുച്ചുത്രേസ്യായും മറ്റു വിശുദ്ധരുമെല്ലാം സഹനങ്ങളുടെ മധ്യേ സ്വർഗീയാനുഭൂതി ലയിച്ചവരാണ് അതുകൊണ്ട് നമുക്കായി തുറക്കപ്പെട്ട സ്വർഗത്തിലേക്ക് ദൃഷ്ടികൾ ഉറപ്പിക്കാൻ സഹനാനുഭവങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നിടത്തോളം കാലം സമാധാനവും വിശുദ്ധിയും നമ്മെ അനുധാപനം ചെയ്യും കാത്തു സൂക്ഷിക്കാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ ജീവിതം എന്തോർ ആനന്ദം ക്രിസ്തീയ ജീവിതം എത്ര മോഹനം എത്രമോധനം സ്വർഗജീവിതം എന്നെയും ലോ എന്നെയും രക്ഷ നി പൈതലാക്കിയ ലോ എന്തോർ ആനന്ദം ക്രിസ്തീയ ജീവിതം എത്ര മോ ജീവിതം ഭക്തരും വിളി കേട്ടിടുന്നവൻ രക്ഷ നൽകിയും നിത്യം കാത്തിടുന്നവൻ തന്റെ ഭക്തരും വിളി കേട്ടിടുന്നവൻ രക്ഷ നൽകിയും നിത്യം കാത്തിടുന്നവൻ ബാലസിംഹവൻ വിശന്നിരിക്കലും നമ്മേ പോലെ ബാലസിംഹവൻ വിശന്നിരിക്കലും നമ്മേ പോലെ ചോരാനം ത്രിസ്തീയ ജീവിതം മിത്രമോഹനം സ്വർഗജീവിതം കർതൻ സന് മിതാനത്തിൽ കർത്ത കളം കേട്ടിടും നിയൻ നാം ചേർന്നേടും കർതൻ സന്ധാനത്തിൽ കാതനോടത്ത് ഞാൻ എന്തോർ ആനന്ദ ക്രിസ്തീയ ക്രിസ്തീയ ജീവിതം ജീവിതം എത്ര എത്ര മോഹനം മോഹനം എന്നെയും ചെയ്തുക്കിയല്ലോ എന്നെയും രക്ഷ ചെയ്തുവല്ലോ നീ ുരാനന്ദം കിസ്തീയ ജീവിതം പിത്രമോഹനം സ്വർഗജീവിതം